Hello guys, welcome back to our YouTube channel. അപ്പോൾ ദേ പുറത്തേക്കൊരു കുട്ടി Shopping ന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൻഷുക്കുട്ടി നേരെ കയറി വണ്ടിയുടെ ഫ്രണ്ടിലിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കങ്ങോട്ട് പറ്റുന്നില്ല. പിന്നെ ദേ വന്ന് വീണ്ടും ഞങ്ങളുടെ കൂടെ ബാക്കിലിരുന്നു. അപ്പോൾ ഞാനും മക്കളും അമ്മയായിട്ടാണ് പോകുന്നത് കേട്ടോ. ദേ ഞാനൂട്ടം കയറി ഈ സൈഡിൽ പിന്നെ വന്നിരുന്നിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോയത് കേട്ടോ. ആദ്യം ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ കുറേ കളക്ഷൻസ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്കങ്ങനെയാണെങ്കിൽ കുറേ നോക്കണം, എന്നാലും ആരെയും ബുദ്ധിമുട്ടിക്കരുത്. ഇങ്ങനെ കിടക്കുവാണെങ്കിൽ കുറേ നോക്കും, അങ്ങനെ തന്നെ. സെയിൽസിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഒരുപാട് എടുത്ത് ഇടിയിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. അല്ല, ഞാൻ നോക്കിയെടുക്കും. അപ്പം അവൾ ആദ്യമേ തന്നെ മോള് പോയി ഒരു ഷർട്ടിൻ്റെ ഒരെണ്ണം എടുത്ത് വെച്ചു. പിന്നെ എന്നാലും ഞാൻ വേറെ നമുക്ക് നോക്കാമെന്ന് കരുതി നോക്കി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ ഞങ്ങളിത് പാൻറ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു വെച്ച് കേട്ടോ അളവൊക്കെ. ഞാനോട്ടതേ സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കടയിൽ പോയാൽ പുള്ളി ഇവിടെ സ്ഥിരം ഇങ്ങനെ ഒരു സീറ്റ് പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ അവസാനം എന്താ കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് അൻഷൂട്ടി കുറേ പണിയൊക്കെ ഇതുപോലെ ഫോൺ വെച്ച് ഒപ്പിക്കുന്നുണ്ടായിരുന്നു. അൻഷു ആണ് കേട്ടോ എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. അപ്പം ഞാനൂട്ടൻ ദേ അവിടെ ഗ്ലാസ്സിൽ കൂടെ കാണുന്നുണ്ട്, അതിൻ്റെ സന്തോഷത്തിലാണ്. അങ്ങനെ നോക്കി നോക്കി എന്തായാലും ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ കിട്ടി. അങ്ങനെ വെച്ച് നോക്കി റെഡിയാക്കി. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ വന്നത് നാനൂട്ടന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം അത് സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അളവാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആളവിടുന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ഹാങ്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കയ്യിൽ. അപ്പം ദേ ചേച്ചി വെച്ച് നോക്കുകയാണ് അനിയൻകുട്ടന് ചേരുവാണെന്നുള്ള സൈസ് റെഡിയാണോന്ന്. പിന്നെ നോക്കി അതൊക്കെ സെറ്റ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ വെറുതെ പോയപ്പോൾ ദേ ഇതുപോലെ കുറേ എന്താണ് ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ അൻഷൂട്ടി ഇതേ സിമ്പിൾ ഡ്രസ്സ് ഒരു ഫ്രോക്ക് കിടക്കുന്നതൊക്കെ നോക്കിയിട്ടെടുത്ത് വെച്ച് നോക്കുകയാണ് കേട്ടോ. അവൾക്ക് സിമ്പിൾ ഡ്രസ്സുകളാണ് ഇഷ്ടം, അങ്ങനെ തന്നെ ഇടാറുള്ളൂ. ഈ ഫാൻസി ആയിട്ടുള്ള ഫ്രോക്കുകളൊന്നും പാർട്ടി വെയറൊന്നും ഇടാറില്ല. അൻഷൂട്ടൻ ദേ എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ ഡ്രസ്സ് എടുത്തുകൊണ്ട് തരുന്നുണ്ട്. പിന്നെ അവിടുത്തെ എല്ലാം കഴിഞ്ഞു ദേ ഒരാൾ ബാസ്ക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിലേറ്റീവ്സിന് ഡ്രസ്സ് വേണമായിരുന്നു കേട്ടോ രണ്ടുപേർക്ക്. അപ്പോൾ അത് നോക്കുകയാണ്. എനിക്ക് ഏറ്റവും ടെൻഷനുള്ളൊരു കൺഫ്യൂഷനുള്ളൊരു സംഭവമാണ് മറ്റൊരാൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ മക്കൾക്കാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്, എനിക്ക് അവരില്ലെങ്കിലും എനിക്ക് സൈസ് അളവൊക്കെ അറിയാം. പക്ഷേ മറ്റൊരാൾക്കെന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ടെൻഷൻ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാം, മൊത്തം കൺഫ്യൂഷൻ. അവർക്ക് ഇഷ്ടപ്പെടുവോ, പിന്നെ അളവായിരിക്കുമോ, ഞാൻ ദേ അമ്മയോട് ചോദിക്കും ഇത് അളവാണോ എന്തൊക്കെയെന്ന്. അതിൻ്റെ ഇടയ്ക്ക് ദേ ഞങ്ങൾ ഇതുപോലെ കുറേ ഫോട്ടോയും വീഡിയോയൊക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറി കേട്ടോ. ഏകദേശമൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ച് ലിഫ്റ്റിലൊക്കെ കയറിയിട്ട് ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ വന്നപ്പോഴാണ് ഓർത്തത് കേട്ടോ. ആ ഒരു സമയത്ത് ദേ ഇവിടെ ഭയങ്കര ഓട്ടമൊക്കെ ആയിരുന്നു. നാനൂട്ടനാണെങ്കിൽ ആ കയ്യിൽ വെച്ചിരിക്കുന്ന സംഭവം വെച്ചിട്ട് അത് അൻഷൂട്ടി അടിച്ചു. അങ്ങനെ അവളതെടുത്ത് മാറ്റി വെച്ചപ്പോൾ ഇടയ്ക്കൂടെ കരയൊക്കെ ചെയ്തു, കണ്ടോ കരയുന്നുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അൻഷൂട്ടി അത് മാറ്റി വെച്ചത് പിന്നെ അവിടുത്തെ തന്നെ ഒരു സെയിൽസ് ഗേൾ എടുത്തു കൊടുത്തു കേട്ടോ.
ലിഫ്റ്റിൽ കയറിയപ്പോൾ താഴോട്ട് വന്നപ്പോഴാണ് ഓർത്തത്, അൻഷൂട്ടിക്ക് സ്കൂൾ തുറക്കുമല്ലേ, അപ്പോൾ ലഞ്ച് ടവൽ വാങ്ങിയില്ലല്ലോ എന്ന്. അത് തേർഡ് ഫ്ലോറിലായിരുന്നു. പിന്നെ ഞങ്ങളിതേ അവിടെ പോയി ലഞ്ച് ടവലൊക്കെ വാങ്ങി. അത് തേർഡ് ഫ്ലോറാണ് കേട്ടോ. അവിടെ നിന്നെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഫൈനലി ഞങ്ങളുടെ Shopping ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബില്ല് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ വിചാരിച്ച് കുറച്ച് ഫാൻസി കളക്ഷൻ നോക്കാമെന്ന്. അപ്പം ഞാൻ ദേ ഇരുന്ന് നോക്കുന്നത് ഹെയർ ബൺസൊക്കെയാണ് കേട്ടോ. അത് ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ താഴെ ആയതുകൊണ്ട് ഞാൻ നോക്കുകയാണ്. ഫാൻസിയുടെ കളക്ഷൻസാണ് ഒരുപാടുണ്ട്. പക്ഷേ ഇവരുടെ സ്കൂളിൽ അങ്ങനെ ഫാൻസി ഒന്നും അലോവ്ഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ നോക്കിയില്ല. അങ്ങനെ ഫൈനലി ഫാൻസിയൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് ഡ്രസ്സും പർച്ചേസ് ചെയ്ത് ബില്ലൊക്കെ ആയിട്ട് ഞാൻ നേരെ വരുവാണ്. അപ്പം എന്താണ് അമ്മാമ്മയും പിന്നെ നാനൂട്ടനും കൂടി വെളിയിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം വാങ്ങിയിട്ട് ഞാൻ വന്നിട്ട് പിന്നെ ഞങ്ങൾ അടുത്തത് വേറൊരു ഷോപ്പിലേക്കാണ് പോയത്. ബാഗൊക്കെ ഓൾറെഡി അൻഷൂട്ടിക്ക് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ബോട്ടിൽസ് ഒന്നും വേണ്ടായിരുന്നു. പക്ഷേ കുട മേടിക്കാൻ മറന്നു പോയായിരുന്നു. അപ്പം ഞങ്ങൾ കുട നോക്കുകയാണ്. ആദ്യം ഒരു കുട നോക്കിയപ്പം പുള്ളിക്ക് തുറന്നു നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ രണ്ടാമത് വേറൊരു കുട, ദേ ഈ കുട, അത് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുടയൊക്കെ വാങ്ങി. അവിടെയും നല്ല തിരക്കായിരുന്നു, സ്കൂൾ തുറക്കുന്നത് കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ വാങ്ങിയിട്ട് പിന്നെന്താണ് രണ്ടുപേർക്കും ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ എന്താണ് നല്ല മഴയായിരുന്നു കേട്ടോ, പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങളിത് നാനൂട്ടനും ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഒരു പോക്കറ്റ് ഷവർമ വേണമെന്ന് പറഞ്ഞു അൻഷൂട്ടിക്ക്. അപ്പോൾ അതൊക്കെ അവർക്ക് വാങ്ങിച്ചൊക്കെ കൊടുത്തു. നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.